എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ Harihar Fort കയറി. ഇനിയിപ്പം ഇപ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ ഹരിഹർ ഫോർട്ടിൻ്റെ മുകളിൽ നിന്ന് തിരിച്ച് താഴോട്ട് ഇറങ്ങുകയാണ്. താഴോട്ട് ഇറങ്ങാൻ പോവാണ്. നല്ല പാടാണ് ഇറങ്ങാനായിട്ട്, സ്റ്റീപ്പാണ്, തീരെ കുത്തനെയാണ്.
ഇവിടെ കഴിഞ്ഞാൽ കൊടുത്താൻ കുറവാണ്.
ഇവിടെ അവന്മാർക്കറിയാം നമ്മൾ പിടുത്തമില്ലാതെയാണ് നിൽക്കുന്നതെന്നുള്ളത്. ഇവിടെ വെച്ച് നമ്മളെ പിടിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത്രയും കുന്നുകൾ അല്ലെങ്കിൽ പർവ്വതങ്ങൾ ഇവിടെ ഉണ്ട്. അതിൻ്റെയൊക്കെ പേരാണ് എഴുതിയിരിക്കുന്നത്. ഏത് ഭാഗത്താണ് ആ കുന്നുകൾ, ഓരോന്നിൻ്റെയും പേരാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്, ആരോ ഇട്ടിട്ട്. വഴിതെറ്റി വഴിതെറ്റി വഴിതെറ്റി. പോട്ടെ പോട്ടെ. ഞങ്ങൾക്ക് വഴി തെറ്റി. ഒരു അരമുക്കാൽ മണിക്കൂർ നേരം കാട്ടിൻ്റെ അകത്തൂടെ അതിലേക്ക് കറങ്ങി നടന്നു. ലാസ്റ്റ് ഒരു വിധത്തിൽ കറങ്ങി തിരിഞ്ഞ് പഴയ സ്ഥലത്തെത്തി. നടന്നുകൊണ്ടിരിക്കുകയാണ് താഴോട്ട്. ഭയങ്കര പാടായിരുന്നു കാട്ടിൻ്റെ അകത്തൂടെ, നിറച്ച് മുള്ളുമൊക്കെ ആയിരുന്നു. കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് പേരുടെ കയ്യിലും തലയിലും ഒക്കെ കൊണ്ട് മുറിഞ്ഞിട്ടുണ്ട്. വഴി മാറിയാലും നമ്മൾ മാറാതിരുന്നാൽ മതി, എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് ചെല്ലാം. വെള്ളം കുടിച്ചതിൻ്റെ ഒരു ധൈര്യത്തിൽ കേട്ടോ. അങ്ങനെ വഴി തെറ്റി തിരിച്ച് ഞങ്ങൾ കറക്റ്റ് റൂട്ടിലോട്ട് വീണ്ടും എത്തി. പതുക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്.
കാണും കാണും. ഞാൻ ഈ എടുക്കുന്ന ഫുൾ അതിൻ്റെ ഇടാൻ പറ്റിയതാ. ഇതിനകത്ത് എഡിറ്റ് ചെയ്ത് കൊള്ളാവുന്ന പോർഷൻസ് ഇടുള്ളൂ. അങ്ങനെ അവസാനം തിരിച്ചിറങ്ങി ഈ എൻട്രൻസിന്റെ അവിടെ എത്തി. Harihar Fort കീഴടക്കി തിരിച്ചെത്തിയിരിക്കുകയാണ് മലപ്പുറം മച്ചാന്മാരും ഞാനും. അങ്ങനെ Harihar Fort കയറി ഇറങ്ങി വഴി തെറ്റി എല്ലാം കഴിഞ്ഞ് ദേ ഇപ്പം ഓട്ടോയിൽ വന്ന് ഇറങ്ങിയ സ്ഥലമാണിത്. ഇവിടെ തിരിച്ചെത്തിയിട്ടുണ്ട്. ബാക്കി ഇനി ഇവിടുന്ന് പോയ ഓട്ടോ തിരിച്ചു വരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അയാൾ പറഞ്ഞു ഇവിടെ വേറെ ഓട്ടോറിക്ഷ ഉണ്ട്, അതേ കയറി പോയാൽ മതി എന്ന് പറഞ്ഞ് അയാളെ വിളിച്ചപ്പോൾ പറഞ്ഞു. ഇവിടുന്ന് ഏതെങ്കിലും ഒരു ഓട്ടോറിക്ഷ കയറി തിരിച്ച് thrayambakeswar പോകണം. 15 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് ത്രയംബകേശ്വറിന്. അവിടുന്ന് നാസിക് റോഡ്, അവിടെയാണ് ഞാൻ റൂം എടുത്തേക്കുന്നത്. ഇത് ഹർഷൻവാടി ഗ്രാമമാണ്. ഇവിടെയാണ് ഫോറസ്റ്റിൻ്റെ ഒരു ചെക്ക് പോസ്റ്റ് ഉള്ളത്. അവിടുന്നാണ് ടിക്കറ്റ് എടുത്ത് നമ്മൾ കയറുന്നത്. 30 രൂപയേ ഉള്ളൂ ടിക്കറ്റ്. തിരിച്ച് പോവാണ് ത്രയംബകേശ്വറിന്. ഇതാണ് ടിക്കറ്റ് എടുക്കുന്നത്, ഇവിടുന്നാണ്. ഈ ഓട്ടോയിലാണ് പോകുന്നത്. വേറെ ഓട്ടോയിൽ ഇങ്ങോട്ട് വന്നത്. 500 രൂപയാണ് ഓട്ടോറിക്ഷയ്ക്ക്. രാവിലെ വന്നപ്പോൾ ഇവിടെ എല്ലാം ഇരുട്ടായിരുന്നു. വെളുപ്പിനെയുള്ള സമയത്ത് 7 മണിക്ക് മുമ്പാണ് ഇവിടെ വന്നത്. അതുകൊണ്ട് രാവിലെ വിളിച്ചില്ല. ഇപ്പൊ തിരിച്ചു പോകുന്ന സമയത്ത് ഈ വഴിയെല്ലാം ഭയങ്കര മോശമാണെന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമാണ്. ടാറിട്ടിരുന്നതാണെന്ന് തോന്നുന്നു. ടാറെല്ലാം പോയി വെറും മെറ്റില് മാത്രമേ ഉള്ളൂ ഇപ്പം. ഇവിടെ കുറെ ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ട്. കൃഷിയുണ്ട്, ഗോതമ്പൊക്കെയാണെന്ന് തോന്നുന്നു. പശു വളർത്തലുണ്ട്. ഫുള്ള് ട്രൈബൽ ഏരിയ ആണ്. ഇവിടെ കുറെ വീടുകളൊക്കെ ഉണ്ട്. thrayambakeswar എത്താറായിട്ടുണ്ടെന്ന് തോന്നുന്നത്.
Harihar ഫോർട്ടിൻ്റെ ഈ വീഡിയോ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നന്ദി, ശുഭ യാത്ര.